ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് ആണെങ്കിൽ കിരണെ ഭീഷണിപ്പെടുത്തി പോയത് കിരണിന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല കേട്ടോ. കിരണാണെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കല്യാണി പറയണ്ടേ, എന്തിനാ കിരണേട്ടാ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് നമ്മുടെ ആക്ടിങ്ങിന്റെ ഭാഗമല്ലേ. കിരണേട്ടൻ ഇങ്ങനെ തളർന്നു കിടന്നെങ്കിൽ മാത്രമേ അവന് നമ്മൾ വല വിരിച്ച് ആ ഒരു രീതിയിലേക്ക് അവനെ എടുത്തിടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും കിരണേട്ടൻ ഇങ്ങനെ തന്നെ വേണം കിടക്കാനായിട്ട്. എന്നാലും എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല കല്യാണി, ഞാനിങ്ങനെ തളർന്ന് കിടക്കാൻ വെച്ചിട്ട് അവൻ എന്തൊക്കെ വൃത്തികേടാ കാണിക്കണത്. കാർത്തികനെ പോയിട്ട് ഏത് സമയം വെല്ലുവിളിയും കാര്യങ്ങളും, നിനക്ക് ഭീഷണി പരത്തുന്നു, അച്ഛനാണെങ്കിൽ ഉപദ്രവിക്കാൻ വേണ്ടി വീട്ടിൽ പോകുന്നു. ദേ ഇന്നലെ ശാന്ത ചേച്ചിനാണെങ്കിൽ മയക്കി എടുത്തിട്ട് ഒരൊറ്റ തള്ളാണ്. ആ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ സ്നേഹിക്കുന്നവരെയൊക്കെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല കല്യാണി എന്ന് പറയുമ്പോ കിരണേട്ടാ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. നോക്ക്, മനോഹറിന്റെയും അതുപോലെ തന്നെ വന്ദനയുടെ വിവാഹമാണ് അടുത്ത ദിവസം. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഗംഗാപ്രസാദിന്റെ കാര്യം എന്തായാലും തീരുമാനത്തിലുണ്ടാക്കാം. ആദ്യം മനോഹറിനെ ഒന്ന് ഒതുക്കട്ടെ എന്ന് പറയണം. എന്നാലും ആരുമില്ലാത്ത സമയത്തിന് അവനിവിടെ കേറി വന്നല്ലോ. ഉം അതിന് സംശയമൊന്നുമില്ല കിരണേട്ടാ. അപ്പുറത്ത് രണ്ടുപേരും ഏതു നേരം ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അമ്മയും അതുപോലെ തന്നെ താരാന്റെയും ഇവിടുന്ന് പോണ സമയത്ത് തന്നെ കിരണേട്ടനെ ഉപദ്രവിക്കാൻ വേണ്ടി വരാൻ വേണ്ടി കാത്തിരിക്കുക. ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു. ഞാൻ വിചാരിച്ചതാണ് ആ സരയു വന്നിട്ട് തളർന്ന് കിടക്കുന്ന കിരണേട്ടൻ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. പക്ഷെ എന്നാലും ഇതുപോലെ ഗംഗപ്രസാദ് വരാൻ വേണ്ടി അവൻ ധൈര്യം കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്നാലും അവൻ അപ്പ തന്നെ വിളിച്ചു പറഞ്ഞല്ലോ, അതുകൊണ്ട് ആ സ്പോട്ടിൽ തന്നെ അവൻ വന്നില്ലേ. ഉം എന്തായാലും ഞാൻ തളർന്നു കിടക്കുന്നോണ്ട് അവൻ എനിക്ക് അവൻ എന്നെ ഒന്നും ചെയ്തില്ല. പക്ഷെ കല്യാണി ഇനി നോക്കിക്കോ, തളർന്ന് കിടക്കണമെന്ന് വെച്ചിട്ട് അവൻ ഇനി എങ്ങാനും ഇങ്ങോട്ടേക്ക് വന്ന ഞാൻ അവനെ വെറുതെ പറഞ്ഞു വിടത്തില്ല, വെറും കൈയോടെ അവനെ വിടത്തില്ല. അവൻ രണ്ടിലൊരു തീരുമാനം എടുത്തിട്ട് ഞാൻ അവനെ ഇവിടെ നിന്ന് വിടുള്ളൂ എന്ന് പറയാണ് കിരണേട്ടാ. വെറുതെ അബദ്ധമൊന്നും കാണിക്കരുത്, നമ്മൾ ചെയ്തതിനൊക്കെ ഒരു ഫലം ഇല്ലാതായി പോകും. ഇനി എന്തിനാ കല്യാണി ആർക്കു വേണ്ടി നമ്മൾ കാത്തിരിക്കണത്? ഗംഗപ്രസാദ് എന്ന് പറഞ്ഞാൽ ഒരുത്തനെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പേര് പേടിക്കണത്. അതിന്റെ ഒരു ആവശ്യമില്ല കല്യാണി. നീ ഒരു കാര്യം ചെയ്യ്, നീ ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. വന്ദനയുടെ മനോഹറിന്റെ വിവാഹമല്ലേ അടുത്ത ദിവസം, നീ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്ക്. അവൻ എങ്ങനെ ഫൂളാക്കാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പെണ്ണുങ്ങൾ ആലോചിച്ച് അവനെ ട്രാപ്പിലാക്ക്. അത് ബാക്കി പെണ്ണുങ്ങൾക്ക് ഒരു പ്രചോദനമാവണം. ഇതുപോലെ പറ്റിക്കപ്പെടുന്നവന് നല്ല അടിപൊളി പണി കൊടുക്കാനായിട്ട്. ഇങ്ങനെ പറ്റിക്കപ്പെടാൻ വേണ്ടി ഒരു പെണ്ണും ഇനി നിന്ന് കൊടുക്കരുത്. ഓരോരുത്തരുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് വേണം അവരെ സ്നേഹിക്കാനെന്ന് പെണ്ണുങ്ങൾക്കുള്ള ഒരു പാഠം കൂടിയാണത്. അത് നീ എന്തായാലും തെളിയിച്ചു കൊടുക്കണം കല്യാണി. ഉം ഞാനെന്തായാലും എല്ലാത്തിനും വീഡിയോയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കിരണേട്ടനെല്ലാം കാണിച്ചു തരാനായിട്ട്. ഉം ഇതിൽ അവിടെ വന്നിട്ടൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, ആ ഒരു വിഷമേ ഉള്ളൂ എനിക്ക്. സാരില്ല കിരണേട്ടാ, ഗംഗപ്രസാദൻ നമുക്ക് ഒരുമിച്ച് നേരിടാലോ. ഉം ശരി കല്യാണി എന്ന് പറയണ്ട, എന്നാ ഞാൻ പോട്ടെ. ദേ ഇന്ന് ഓഡിറ്റോറിയത്തിന് പൈസ കൊടുക്കേണ്ട ദിവസമാണ്. അപ്പൊ ഓഡിറ്റോറിയത്തിൽ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. വലിയ ആർഭാടുള്ള ഓഡിറ്റോറിയം ഒന്നും അല്ല. പിന്നെ വന്ദനയുടെ മനോഹറിന്റെ വിവാഹമല്ലല്ലോ, വരുണിന്റെയും നിതയുടെ വിവാഹമല്ലേ. അതുകൊണ്ട് ആ അലങ്കാരങ്ങളും അതുപോലെ തന്നെ ആർഭാടങ്ങളൊന്നും ഒട്ടും കുറച്ചിട്ടുമില്ലാത്ത ഒരു ഹാളാണ്. ശരി, നീ എന്താ വെച്ചാൽ അതിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് കിരൺ പറയുന്നുണ്ട്. കല്യാണി അങ്ങനെ നിതേനെയും അതുപോലെ തന്നെ ജുബാനിന്റെ ഗ്യാങ്ങിനെ കാണാൻ വേണ്ടി അവിടെ നിന്ന് പുറപ്പെടുവാട്ടോ.
കല്യാണി പുറപ്പെട്ട പാടെ തന്നെ കിരൺ വേഗം തന്നെ അടുക്കളയിൽ പോയിട്ട് ഒരു കത്തി എടുക്കാണ്. വേറൊന്നല്ല, ഇനി എങ്ങാനും ഗംഗപ്രസാദ് തൊട്ട് ഗംഗപ്രസാദ് എന്നിട്ട് തന്റെ കഴുത്തിനെ കയറി പിടിക്കുകയാണെങ്കിൽ കാലിൽ കത്തി ഒളിവ്, അതായത് ഷൂവിന്റെ, അതായത് ഷൂ ഇട്ടിട്ടാണ് കിരൺ ഇരിക്കുന്നത്. ആ ഷൂവിന്റെ ഇടയിലായിട്ട്, അത് ഉള്ളിലായിട്ടാണ് കത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഗംഗപ്രസാദ് വരുവാണെങ്കിൽ ആ കത്തി വെച്ചിട്ട് അവനെ കുത്താൻ വേണ്ടി തന്നെയാണ് കിരൺ ആ കത്തി എടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ കിരൺ വിചാ പറയുന്നുണ്ട്, എന്തായാലും ഈ കത്തി ഇവിടെ ഇരിക്കുമ്പോ കല്യാണി കാണില്ല, പക്ഷെ അവൻ എന്റെ മേളിൽ ഇനി വന്നു കഴിഞ്ഞാൽ ഈ കത്തി എടുത്തൊരു ഒറ്റ കുത്ത്, ഞാൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ജയിലിൽ പോയി കിടന്നാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ കത്തി ഒളിപ്പിക്കുന്ന ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ കല്യാണി ഈ ഗ്യാങ്ങിന്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പൊ അഡ്വാൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പൊ കല്യാണത്തിന്റെ ദിവസം ഓർമ്മയുണ്ടല്ലോ, മറ്റന്നാളാണ് കല്യാണം കല്യാണം നിതാ ഓർമ്മയുണ്ടല്ലോ, ഇനി നമ്മുടെ കൂടെ കറങ്ങി നടക്കൊന്നും വേണ്ട കേട്ടോ, എല്ലാം രണ്ടു ദിവസം വീട്ടിൽ തന്നെ എടുത്ത് റെസ്റ്റ് ചെയ്യാം. പിന്നെ കല്യാണത്തിന്റെ മുഹൂർത്ത സമയത്ത് മാത്രം നിതയും നിതയുടെ ബന്ധുക്കളും വന്നാൽ മതി. അതിനുള്ളിലെ കാര്യം മനോഹറിനെ കുപ്പിയിലാക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളേറ്റു. പിന്നെ കുറച്ച് ഫേക്ക് പോലീസുകാരെയും വെച്ചിട്ടുണ്ട് മനോഹറിനെ പേടിപ്പിക്കാനായിട്ട്. എന്തായാലും അവനെ ധൈര്യം സമ്മതിക്കണം കേട്ടോ. വന്ദനയുടെ ആ ഒരു അങ്കിൾ എന്ന് പറയുന്ന ആള് പോലീസുകാരനാണെന്ന് അറിഞ്ഞിട്ടും അവനതിന്ന് പിന്മാറിയില്ലല്ലോ. വന്ദനെ വിവാഹം കഴിക്കണം, ആ പണം എല്ലാം തന്നെ അവന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആവണം, അതിനുവേണ്ടി മാത്രം അവൻ കാത്തിരിക്കണത്. എന്തായാലും വിവാഹപ്പന്തലിൽ അവനെ അവൻ വരട്ടെ, അവന് അടിപൊളി പണി തന്നെയായിരിക്കും. ഇനി മേലാൽ അവൻ ഈ പരിപാടിയായിട്ട് ഒരിക്കലും പോകരുത് എന്ന് പറയുമ്പോ ജുബാന് ചോദിക്കണ്ട, എല്ലാ കല്യാണി ചേച്ചി ഞാനൊരു സംശയം ചോദിച്ചിട്ടെ, നമ്മൾ പണി കൊടുക്കുന്നൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ആ പണിയുടെ ആ ഒരു ഹാങ് ഓവർ കഴിയുമ്പോഴേക്കും അവൻ വീണ്ടും ഈ പരിപാടിക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുമ്പോ ഹാ ആ ഒരു സംശയം എനിക്കുണ്ട്, പക്ഷെ ഒരിക്കലും അവൻ ഇറങ്ങാതിരിക്കാനുള്ള പണികളും ഞാനും കിരണേട്ടനൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വിവാഹ ദിവസം നോക്കിക്കോ, വളരെ ട്വിസ്റ്റ് നിറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാ നടക്കാൻ പോണത്. ഒരുപാട് സത്യങ്ങൾ പുറത്തു വരാൻ പോകുന്ന ദിവസം അന്ന് തന്നെയായിരിക്കും. ചിലപ്പോ സരയും സത്യങ്ങൾ അറിയാൻ പോണത് ആ ഒരു ദിവസമായിരിക്കും എന്ന് പറയുമ്പോ നിഷ ചോദിക്കണ്ടല്ല, അപ്പൊ സരയുവിന് സത്യങ്ങൾ അറിയിക്കാനാണ് തീരുമാനിച്ചത്? അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല, പക്ഷെ അവള് സത്യം അറിയണമെങ്കിൽ അറിയട്ടെ. അവളും ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും സത്യം അറിയണമല്ലോ. അവളുടെ അഹങ്കാരം കുറച്ചങ്ങ് കൂടിയിട്ടുണ്ട്. കിരണേട്ടൻ കിടപ്പിലായ പിന്നെ അവള് ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ അടുത്ത മാസം എന്തോ മനോഹരായിട്ട് ഇത് അമേരിക്കയിൽ പോകുന്നുള്ള സന്തോഷത്തിലാണ് അവള്. അമേരിക്ക പോയിട്ട് അവൻ തൊട്ടടുത്ത സിറ്റി പോലും കൊണ്ടുപോയില്ലെന്ന് നമുക്കെല്ലാം അറിയുള്ളൂ. ഏഴ് കോടി പോയിട്ട് ഇപ്പൊ എട്ട് കോടിയല്ലേ കിട്ടിയേക്കണ മനോഹറിന്റെ കയ്യിൽ ബ്ലാങ്ക് ചെക്ക്. ആ ഒരു ചെക്ക് കിട്ടിയ സന്തോഷത്തിലാണ് മനോഹർ. എന്തായാലും കല്യാണത്തിന് തലേന്ന് തന്നെ അവസാരിയായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. പിന്നൊരു സത്യം നിങ്ങൾക്കറിയാവോ, മനോഹറിന്റെ അതായത് നമ്മുടെ ജീവൻ, അതായത് വന്ദയുടെ മുമ്പിൽ ജീവനാണല്ലോ അവൻ. അപ്പൊ ജീവന്റെ മുമ്പിൽ ജീവന്റെ അച്ഛനായിട്ട് വരാൻ പോണത് ആരാണെന്ന് അറിയാവോ? വേറെ ആരുമല്ല, രാഹുല്. പിന്നെ ആന്റിയായിട്ട് വരാൻ പോണത് സരയുവിന്റെ വളർത്തമ്മയായിട്ടുള്ള ഷാരിയാണ്. അപ്പൊ എന്തായാലും ആ കല്യാണം ഒരു ഗം ഭയങ്കര ഗംഭീരം തന്നെയായിരിക്കും. എന്തായാലും കല്യാണത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും ചെയ്യാനുണ്ട്, പ്ലാൻ ചെയ്യാനുണ്ട്. അവന് ഒരു വഴിയിൽ നമുക്ക് രക്ഷപ്പെടാൻ അനുവദിക്കാൻ പാടില്ല. എല്ലാ വഴിയിലും അവന് കുടുക്കിയിരിക്കണം ആ മനോഹറിനെ. പിന്നെ അവന്റെ തനി നിറം എന്താണെന്ന് ചാനലുകാരെയൊക്കെ വിളിച്ച് അറിയിക്കും വേണം. കാരണം ഒരു പെണ്ണിന്റെ ചതി സംഭവിക്കരുതല്ലോ. നമ്മുടെ അറിവിൽ തന്നെ എന്തുമാത്രം ചതിയാ സംഭവിച്ചത്. സരുവിനെ കല്യാണം കഴിച്ചപ്പോ തന്നെ ഞങ്ങൾ അവനെ താക്കീത് കൊടുത്തതാണ്, ഒരു പെണ്ണിന്റെ പുറകെ ഇനി പോവാൻ പാടില്ല, ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കാൻ പാടില്ലെന്ന്. പക്ഷെ അത് കഴിഞ്ഞിട്ടും അവൻ വിവാഹം കഴിച്ചില്ലേ?
നിഷേനെ വിവാഹം കഴിച്ചില്ലേ? പിന്നെ നിഷയെടുത്ത് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരുന്നു, അവളത് കേട്ടില്ല എന്ന് പറയുമ്പോ നിഷ പറഞ്ഞ എന്താ ചെയ്യാ ചേച്ചി, അന്നെന്റെ തലയിൽ വലിയ ബോധമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് എന്താ എന്റെ ജീവിതം നഷ്ടപ്പെട്ടു. പിന്നെ എനിക്കിപ്പൊ സന്തോഷമുണ്ട്. കാരണം എന്താണെന്നറിയാവോ, മനോഹറിന് ഒരു പണി കൊടുക്കാൻ പോണല്ലേ നമ്മളെല്ലാരും കൂടി ചേർന്നിട്ട്, അതിന്റെ സന്തോഷം എനിക്ക് നന്നായിട്ടുണ്ട് ചേച്ചി എന്ന് പറയണം. ഉം അതെ, പിന്നെ മനോഹർ ഈ പണി കഴിഞ്ഞാൽ അവനെ പുറത്തിറങ്ങരുത്, അതാണ് നമ്മുടെ അടുത്ത പ്ലാൻ എന്ന് പറയണത്. ചേച്ചി എന്താ പ്ലാൻ ചെയ്തു, ഞങ്ങൾ എല്ലാവരും കൂടെ തന്നെയുണ്ട് എന്ന് പറയാണ്. ആ എന്തായാലും വന്ദനെ വന്ദ വരുണിന്റെയും അതുപോലെ തന്നെ നിധിയുടെ വിവാഹം നമുക്ക് അടിച്ചു പൊളിക്കണം. മനോഹറിനെ ജയിലിലേക്ക് പോയി കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ആ വിവാഹം ആഘോഷിക്കണത്. എന്നാലും അത് അടിച്ചു പൊളിക്കണം എന്നൊക്കെ കല്യാണി പറയുന്നുണ്ട്. ശരി ചേച്ചി എന്നൊക്കെ പറഞ്ഞ എല്ലാവരും നല്ല ഭയങ്കര സന്തോഷത്തിലാട്ടോ. അങ്ങനെ മനോഹറിന്റെ കല്യാണ ദിവസം ഈ ആഴ്ച ലാസ്റ്റ് ആണ് കാണിക്കണത്. വെള്ളിയാഴ്ച എനിക്ക് മനോഹറിന്റെ കല്യാണത്തിന്റെ ആ ഒരു ദിവസവും കാര്യങ്ങളൊക്കെ കാണിക്കണത്. മനോഹർ അങ്ങനെ മണവാളുടെ വേഷത്തിൽ വീണ്ടും അണിഞ്ഞൊരുങ്ങുവാണ്. അതേ ഷർട്ട്, അതേ അതേ ജുബ, അതേ ആഭരണങ്ങൾ, അതേ കോലത്തിൽ തന്നെ മനോഹർ വീണ്ടും അണിഞ്ഞൊരുങ്ങി പോവാണ് കതിർമണ്ഡപത്തിലേക്ക്. അങ്ങനെ നമ്മുടെ വരുണാണെങ്കിൽ വന്ദനയുടെ വേഷം കെട്ടിട്ട് അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ താലി കെട്ടുന്ന സമയത്തായിരിക്കും വരുൺ ആരാന്നുള്ള സത്യം മനോഹർ അറിയാൻ പോണത്. പക്ഷെ അതിനു മുമ്പ് വേറെ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സരിയു എന്തൊക്കെയോ സത്യങ്ങൾ അറിഞ്ഞിട്ട് ആ ഒരു വിവാഹപ്പന്തലിൽ വരുന്നുണ്ട്. സത്യം അറിയോ ഇല്ലയോ എന്ന് അറിയില്ല. എന്തായാലും അറിഞ്ഞാലും മനോഹറിന് കുഴപ്പമൊന്നുമില്ല. മനോഹർ വന്ദനെ ചേർത്ത് വെച്ചിട്ട് പറയും, ഇതാണ് എന്റെ ഭാര്യ, നീ പോയി പണി നോക്കാൻ. കാരണം ഇനി മനോഹറിന് സരിയു എന്ന് പറഞ്ഞ ഒരു പെണ്ണിന്റെ ആവശ്യമില്ല, പണവും ഇല്ല, അവൾക്കൊന്നുമില്ല. പിന്നെ വേറൊരു കൊമ്പ് പിടിക്കുന്നവരെ ഒന്ന് ഭക്ഷണം കഴിച്ചു പോകാൻ വേണ്ടി മാത്രമാണ് അവളുടെ വീട് എന്നാണ് മനോഹർ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും മനോഹറിന്റെ വിവാഹ ദിവസം തന്നെ എല്ലാ സർപ്രൈസും എല്ലാ സസ്പെൻസും പൊട്ടാൻ പോണൊരു ദിവസമാണ് കേട്ടോ. മാത്രമല്ല മനോഹർ ജയിലിൽ കിടക്കാൻ പോണ ഭാഗമാണ്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഗംഗപ്രസാദിനെ നേരിടുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കാൻ പോണത്. എന്തോ മനോഹറിന്റെ വിവാഹവും അതുപോലെ തന്നെ ഗംഗപ്രസാദിന്റെ തിരിച്ചടിയും അതുപോലെ തന്നെ കിരൺ ആ കത്തിയൊക്കെ ഒളിപ്പിച്ചു വെക്കുന്ന ഭാഗങ്ങളൊക്കെ ആയതുകൊണ്ടിട്ടായിരിക്കാം ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ്, ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ പ്രൊമോയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു എപ്പിസോഡിന്റെ റിവ്യൂ പറഞ്ഞ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.